അറസ്റ്റ് ഭയന്ന് നെതന്യാഹു റൂട്ട് മാറ്റി സഞ്ചരിക്കുന്നു എന്ന് ഇസ്രായേലിന്റെ ദിനപത്രം തന്നെ പ്രസ്താവിക്കുകയാണ്. ന്യൂയോർക്കിലേക്ക് യാത്ര ചെയ്തതുമായി ബന്ധപ്പെട്ട വിവരമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മീഡിയയിലൊക്കെ വലിയ രീതിയിൽ ചർച്ചയിൽ വന്നിരിക്കുന്നത്. വലിയ ഭയപ്പാടോടുകൂടിയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു മറ്റ് രാജ്യങ്ങൾ സന്ദർശിക്കുന്നത് എന്ന ആമുഖം നൽകിക്കൊണ്ടാണ് ഇതിനെക്കുറിച്ചുള്ള വിശദീകരണ കുറിപ്പ് തന്നെ തയ്യാറാക്കിയത്. ന്യൂയോർക്കും ഇസ്രായേലും തമ്മിൽ എല്ലാ കാലത്തും വലിയ സൗഹൃദ ബന്ധമാണ് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അതോടനുബന്ധിച്ച് തന്നെ ഈ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് അധികാരത്തിലേറിയതിനോടനുബന്ധിച്ചാണ് ആദ്യമായി ഒരു രാഷ്ട്രത്തലവൻ എന്ന നിലക്ക് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ന്യൂയോർക്ക് സന്ദർശിക്കുന്നത്. എന്നാൽ ന്യൂയോർക്കിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് റൂട്ട് മാറിയാണ് സന്ദർശനം നടത്തിയത് എന്ന കാര്യമാണ് ഇപ്പോൾ ചർച്ചയിൽ വന്നിരിക്കുന്നത്. തെല്ലവീവിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് നേരിട്ട് പറക്കാൻ കഴിയില്ല. അതിനവർ ഇസ്രായേലിൽ നിന്ന് മെഡിറ്ററേനിയൻ കടൽ കടന്ന് തുർക്കി, ഗ്രീസ് വഴിയോ അതല്ലെങ്കിൽ ഇറ്റലിയിൽ നിന്ന് സ്വിറ്റ്സർലാൻഡ്, ഫ്രാൻസ്, ജർമ്മനി എന്നീ വഴിയൊക്കെയാണ് സാധാരണ പോകാറുള്ളത്. ഇപ്പോൾ പോയിരിക്കുന്ന റൂട്ട് എന്ന് പറഞ്ഞാൽ ഗ്രീസിൽ നിന്ന് ഇറ്റലിയിലെ റോം വഴി ഫ്രാൻസ് കടന്നാണ് പോയത്. ഇതിന്റെ കാര്യം അവർ പറയുന്നത്, നിലവിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് ഉള്ള നേതാവാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി. ഏതെങ്കിലും രാജ്യത്തിന്റെ ആകാശത്തിലൂടെ കടക്കുന്ന സമയത്ത് അതിലൂടെ കടന്നു പോകാൻ പറ്റില്ലെന്നോ അല്ലെങ്കിൽ ആ രാജ്യത്തേക്ക് ലാൻഡിംഗ് ചെയ്യാനുള്ള നിർദ്ദേശമോ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് വന്നാൽ അത് അവഗണിക്കാൻ വേണ്ടിയിട്ട് പൈലറ്റിന് പറ്റാതെ വരും. അങ്ങനെ ആവുന്ന സമയത്ത് ആ രാജ്യത്തേക്ക് ഇറക്കിക്കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യും എന്നൊരു ഭയപ്പാടുണ്ട്. അന്താരാഷ്ട്ര തലത്തിലൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഗസയിലെ വംശീയ ഹത്യയുമായി ബന്ധപ്പെട്ട് ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ കൊടുത്തിരിക്കുന്ന പരാതിയും അതോടനുബന്ധിച്ച് വിധി പ്രസ്താവ്യവും അറസ്റ്റ് ചെയ്യണം എന്ന് തന്നെയാണ്. യോവ് ഗാലന്റ് എന്ന് പറയുന്ന പ്രതിരോധ മന്ത്രിയും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു അറസ്റ്റ് വാറണ്ടിന് വിധേയമായിരിക്കുന്ന വ്യക്തിയാണ്. ഏതൊരു രാജ്യത്തിനും അവരെ അറസ്റ്റ് ചെയ്യാം എന്നുള്ള പ്രസ്താവനയാണ്, അതല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വിധി പ്രസ്താവ്യമാണ് ഗേഹിലെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇതോടുകൂടി വലിയ ഭയപ്പാടിലാണ്. അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം നടക്കുകയും അതിനെ UN സഭയിൽ തങ്ങൾ ചോദ്യം ചെയ്യുമെന്ന് പറയുകയും അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട് പല ഘട്ടത്തിൽ, ബൈഡനുമായി ബന്ധപ്പെട്ടൊക്കെ പല ഘട്ടത്തിലും ഈ വിഷയം ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ അതിന് ചോദ്യം ചെയ്തുകൊണ്ട് അന്താരാഷ്ട്ര കോടതിയിൽ ഇസ്രായേലിന്റെ പ്രതിനിധി സംസാരിച്ചത് തന്നെ അതില്ലാത്തൊരു കാര്യമാണ് എന്ന തരത്തിലൊക്കെയാണ് ഇസ്രായേലിന്റെ പ്രതിനിധിയെ പ്രതിനിധീകരിച്ച് എന്നാണ് പറയുന്നത്. അപ്പോൾ വക്കീൽ വാദം പോലെയുള്ള ഒരു വാദപ്രതിവാദങ്ങളൊക്കെയാണ് അവിടെ നടന്നത്. അവർ പറയുന്നത് ഇങ്ങനെ വംശീയ ഹത്യ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഗസ എന്ന് പറയുന്ന പ്രദേശം ആളില്ലാത്ത തുരത്താക്കും എന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് വ്യക്തിപരമായിരിക്കുന്ന നിലപാടാണ്, അത് രാജ്യത്തിന്റെ നിലപാടല്ല. രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം ഗസയിൽ നിന്ന് ഈ ഫലസ്തീനികളെ കുടിയൊഴിപ്പിക്കുക അല്ലെങ്കിൽ ഇല്ലാതാക്കുക എന്നുള്ളത് ഉദ്ദേശ കാര്യങ്ങളല്ല എന്നൊക്കെ ന്യായീകരിച്ചിരുന്നു. അപ്പോൾ അതിന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ഭാഗമായിട്ട് പറഞ്ഞത്, ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ രാജ്യത്തെയാണ് സംബോധന ചെയ്യുന്നത്, രാജ്യത്തിന്റെ നിലപാടാണ് പറയുന്നത്. യുദ്ധവുമായി ബന്ധപ്പെട്ടും അതിന്റെ സമാധാനവുമായി ബന്ധപ്പെട്ടും മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അവസാനത്തെ വാക്ക് എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം പറഞ്ഞതായിരിക്കുന്ന തെളിവുകൾ വീഡിയോ സഹിതവും വോയിസ് സഹിതവും കോടതി മുമ്പേ ആകെ ഉണ്ട്. അത് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ കുറ്റം ചെയ്തിരിക്കുന്ന കുറ്റവാളി തന്നെയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി, അറസ്റ്റിന് വിധേയമാകുക തന്നെ വേണം എന്ന് പറയുന്നതോടൊപ്പം തന്നെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിധി പറഞ്ഞതിനോടനുബന്ധിച്ച് ലോകത്തിലെ ഏതൊരു രാഷ്ട്രത്തിനും അയാളെ അറസ്റ്റ് ചെയ്യാം എന്ന് പറയുകയും ചെയ്തു. അപ്പൊ ഈ യൂറോപ്പിലെ ചില രാജ്യങ്ങൾ അതിന്റെ തുടർച്ചയായ രീതിയിൽ പറഞ്ഞു, തങ്ങളുടെ രാജ്യത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അയാളെ അറസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യും എന്നുള്ള തരത്തിൽ. അപ്പൊ അതേക്കുറിച്ചുള്ള പിന്നീട് ചർച്ചകൾ വന്നു. ഒരു രാജ്യത്തിൽ നിന്ന് ഒരു രാജ്യത്തിലേക്ക് മറ്റൊരു പ്രധാനമന്ത്രിക്കോ വ്യക്തിക്കോ പോകണമെങ്കിൽ ആ രാജ്യത്തിലെ വിസ വേണം എന്നുള്ളത്. വിസ ഇല്ലാത്ത രീതിയിൽ എങ്ങനെ വിസ കൊടുക്കാതെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി മറ്റൊരു രാജ്യം സന്ദർശിക്കണമെങ്കിൽ വിസ അനുമതി വേണം, ഗവൺമെന്റിന്റെ അനുമതി വേണം, ആ രാജ്യത്തിലെ ഗവൺമെന്റ് അനുമതി നിർബന്ധമാണ്. അങ്ങനെ ഗവൺമെന്റിന്റെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ വിസ നൽകുകയുള്ളൂ, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ രാജ്യത്തേക്ക് കടക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളൊരു ചർച്ചയൊക്കെ വന്നതോടനുബന്ധിച്ച് പറഞ്ഞ കാര്യം, അങ്ങനെ ഒരു രാജ്യം വിസ അദ്ദേഹത്തിന് കൊടുക്കില്ല, വിസ കൊടുത്താലും അദ്ദേഹം സ്വീകരിക്കുകയില്ല. പക്ഷേ അവിടെ വിഷയം എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിന്റെ ആകാശം ഉപയോഗിക്കുകയോ ആ രാജ്യത്തിന്റെ കടൽ ഉപയോഗിക്കുകയോ ചെയ്യുന്ന സമയത്ത് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള വിവാദമായിരിക്കുന്നത്. ഈ കാര്യം കൃത്യമായി അറിയുന്ന ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം റൂട്ട് മാറ്റി സഞ്ചരിച്ചു എന്നുള്ളതാണ്. തങ്ങളോട് താല്പര്യമില്ലാത്ത രാജ്യത്തിന്റെ ആകാശം ഉപയോഗിക്കുന്ന സമയത്ത് ഒരു പക്ഷേ ഇത്തരം ഒരു വിഷയത്തിൽ വിമാനം ലാൻഡ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ആകാശം ഉപയോഗിക്കരുതോ എന്നോ നിർദ്ദേശം നൽകിയാൽ എയർപോർട്ട് അതോറിറ്റിക്കോ അങ്ങനെ നിർദ്ദേശം നൽകാനുള്ള അധികാരമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അതാത് രാജ്യത്തിന്റെ ആകാശം എന്ന് പറഞ്ഞാൽ അതാത് രാജ്യത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അത് ഈ കടലതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അങ്ങനെയാണ്. അപ്പൊ ആ മേഖലയിലൂടെ യാത്ര സഞ്ചരിക്കുന്ന സമയത്ത്, യാത്ര ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും അവരെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ആ രാജ്യത്തിലെ ഗവൺമെന്റിന് സാധിക്കും. അങ്ങനെ വരുന്ന സമയത്ത് വലിയ പ്രതിസന്ധി ഉണ്ടാവും. ഈ ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യമൻ പറയുന്ന കാര്യം ഇത് തന്നെയാണ്. അതാണ് ലോകത്തിന് അതിനെ എതിർത്ത് പറയാൻ പറ്റാത്തത്. ഞങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തിയുമായി ബന്ധപ്പെട്ട കടലിന്റെ ഇടുക്കും കടലിന്റെ പ്രദേശം തങ്ങളുടെ രാജ്യത്തിന്റെ ഭാഗമാണ്. ആ മേഖലയിലൂടെ ഏതൊരു കപ്പൽ പോകണമെങ്കിലും തങ്ങളാണ് തീരുമാനിക്കുന്നത്. നിങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തി പങ്കിടുന്ന കടലിലൂടെ കപ്പൽ പോകുന്നത് നിങ്ങൾക്ക് തീരുമാനിക്കാമെങ്കിൽ ഞങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തിയിലൂടെയുള്ള കടലിലൂടെ കപ്പൽ പോകുന്നത് തീരുമാനിക്കാൻ ഞങ്ങൾക്ക് അധികാരമില്ലേ എന്ന് യമൻ മുൻപ് ചോദിച്ചിട്ടുണ്ട്. ഈ വിഷയമായിട്ട് ഈ പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ കപ്പലിനെ ഇങ്ങനെ നിരന്തരം ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനുള്ള മറുപടിയാണ് അവരങ്ങനെ പറഞ്ഞത്. സമാനമായ രീതിയാണ് ആകാശവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഓരോ രാജ്യത്തിന്റെ മേൽഭാഗത്തുള്ള ആകാശം എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിന്റെ ഭാഗമാണ്. അപ്പൊ ആ രാജ്യത്തിലൂടെ ഏതൊരു വിമാനം പോകണമെങ്കിലും പോകണ്ട എങ്കിലും അതുമായി ബന്ധപ്പെട്ട കാര്യം തീരുമാനിക്കാനുള്ള അധികാരം ആ രാജ്യത്തിനുണ്ടായിരിക്കെ ഈ രാജ്യങ്ങളെ ഒഴിവാക്കിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറന്നു പോയിരിക്കുന്നത് എന്നുള്ളതാണ്. ന്യൂയോർക്കിൽ എത്തുക എന്നുള്ളത് അത്യാവശ്യമായിരിക്കുന്ന കാര്യമാണ്.
കാര്യമെന്ന് പറഞ്ഞാൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാത്രമല്ല ഈ വിഷയങ്ങൾ, തുടർന്നുള്ള കാര്യങ്ങളും ഗസയുടെ പുനരുദ്ധാരണവുമായിട്ട് ബന്ധപ്പെട്ടും അവിടെ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിലും ഒരു രൂപം ഉണ്ടാക്കണം. അതോടൊപ്പം തന്നെ ഹമാസിനെ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ ഇസ്രായേലിലെ ജനങ്ങളെയും ഇസ്രായേൽ എന്ന രാജ്യത്തിനെയും കൃത്യമായ രീതിയിലും സ്വതന്ത്രമായ രീതിയിലും ജീവിക്കാൻ അനുവദിക്കുന്ന സംവിധാനം ഉണ്ടാവണമെങ്കിൽ ഇനി യുദ്ധം അനിവാര്യമാണ്. അങ്ങനെ യുദ്ധം ഇനി ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? അമേരിക്കയുടെ പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകണം. അത് നേരിട്ട് പറയാനും അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്രസ്താവന ഇറക്കാനും വേണ്ടിയിട്ട് തന്നെയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു രാജ്യം സന്ദർശിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ആ സന്ദർശനവുമായി ബന്ധപ്പെട്ടാണ് വിവാദം ഉണ്ടായിരിക്കുന്നത്. സാധാരണയുള്ള റൂട്ട് ഒഴിവാക്കിയിട്ട് മറ്റു റൂട്ടിലൂടെ സഞ്ചരിക്കുന്നതിന്റെ കാര്യം ഏത് സമയത്തും തന്നെ അറസ്റ്റ് ചെയ്യാൻ എന്നുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ്. അപ്പോൾ ഏതൊക്കെ രാജ്യമാണ് എന്ന് കൃത്യമായ രീതിയിൽ അവലോകനം ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം മാസങ്ങളായിട്ടുണ്ട് എന്നാണ്. ഇസ്രായേലിന്റെ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുൻപ് തന്നെ ട്രംപിന് സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയതോടുകൂടി ആ പ്രസിഡന്റ് അധികാരമേറ്റ ഉടനെ ആ രാജ്യം സന്ദർശിക്കാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി തീരുമാനിച്ചതിനോടനുബന്ധിച്ചാണ് റൂട്ട് മാപ്പുകളൊക്കെ തയ്യാറാക്കിയത്. അതിനോടനുബന്ധിച്ചാണ് ഇങ്ങനെ വന്നത്. ഏതായിരുന്നാലും പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഭയപ്പാടിലാണ്. മറ്റൊരു രാജ്യത്തിന്റെ ആകാശം പോലും ഉപയോഗിക്കാൻ പറ്റാത്ത വിധം ഇസ്രായേൽ ലോകരാജ്യത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു എന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ, മീഡിയകൾ തന്നെ ഈ കാര്യം വളരെ കൃത്യമായ രീതിയിൽ പറയുകയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ അവസ്ഥ. ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു പ്രത്യേക സ്ഥിതിയാണ്. കുറെ ആയുധങ്ങളും സംവിധാനങ്ങളും ഉണ്ടായിട്ട് കാര്യമില്ല, യുദ്ധത്തിൽ പരാജയപ്പെട്ടു, അതോടൊപ്പം തന്നെ ലോകത്തുനിന്ന് ഒറ്റപ്പെട്ടു. അങ്ങനെ പ്രതിസന്ധിയും പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ഒരു രീതി ഇതിനു മുൻപൊന്നും ഇല്ലാത്തത്ര രൂക്ഷമായ രീതിയിൽ ഇസ്രായേൽ അനുഭവിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ പുനരുദ്ധാരണം എന്ന് പറഞ്ഞാൽ പഴയ രൂപത്തിൽ ഇസ്രായേലിനെ പുനഃസൃഷ്ടിക്കണമെങ്കിൽ പതിറ്റാണ്ടുകൾ വേണ്ടി വരും എന്നുള്ളതും, പതിറ്റാണ്ടുകൾ ഉണ്ടായാലും എല്ലാ രാഷ്ട്രവും മുൻപത്തെ പോലെ തങ്ങളുമായിട്ട് സഹകരിക്കാനുള്ള സാധ്യത കുറവാണ് എന്നുകൂടി ഈ പത്രം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുകയാണ്.